ഡീസ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് വീഡിയോ ഇടാനായിട്ട് സമയം കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയിലിട്ട ഒരു വീഡിയോയിലെ വിന്നറെ ഒരു ഗിഫ്റ്റ് ഓഫർ ചെയ്തിരുന്നല്ലോ, വിന്നറെ പറയാതിരുന്നത് കേട്ടോ. ഏത് ലോട്ടസിൻ്റെ ബഡാണെന്ന് കറക്റ്റ് ആൻസർ പറയാൻ പറ്റാതിരുന്നത്, വീഡിയോ ഇട്ടില്ലല്ലോ ഇന്നലെ. അപ്പോൾ ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ശരിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അവർ ഇട്ട അവർ കമൻറ്റിലിട്ടത് ശരിയാണോ എന്നൊക്കെ ചോദിച്ച് വാട്സപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നോക്കി നമ്മൾ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ ആ ഇത് ഭയങ്കര ശല്യമാണ് കേട്ടോ ഇവിടെ. ഒരു രക്ഷയില്ല. പറമ്പിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നിറയെ പുഴുക്കളുടെ ശല്യമാണ് കണ്ടില്ലേ. അതിനെ പിടിച്ച് കൊന്നു കളയാണ് കേട്ടോ. നമ്മുടെ ലോട്ടസുകളൊക്കെ നശിപ്പിക്കുന്ന ഇപ്പോൾ ഉള്ള പ്രധാന വില്ലന് ഇതാണ് കേട്ടോ, പുഴുക്കൾ. നിറയെ പുഴുക്കളാണ്. അപ്പോൾ നമുക്ക് റിസൾട്ട് പറയുന്നതിന് മുന്നായിട്ട് നമുക്ക് എൻ്റെ ഗാർഡനിൽ പുതിയതായിട്ട് വിരിഞ്ഞ കുറച്ച് ലോട്ടസിൻ്റെ ബഡ്ഡുകളുണ്ട്, അതൊക്കെ ഒന്ന് കാണിക്കാം. അപ്പോൾ കാണിക്കുന്നത് എങ്ങനെ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വാങ്ങിയ പുതിയ വെറൈറ്റീസുകളൊക്കെ തന്നെയും നന്നായിട്ട് ഫ്ലവർ ഇടുന്നതാണ്. അപ്പോൾ ബഡ് ആവുന്നുണ്ട്, പക്ഷേ പൂക്കളായി വിരിഞ്ഞ് കാണാൻ പറ്റുമെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. കാരണം മഴ അത്രയ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് പൂക്കൾ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ കരിഞ്ഞു പോകുന്നുണ്ട്, കുറച്ചിങ്ങനെ വലുതായി വന്നിട്ട് കരിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ബഡ്ഡുകളെങ്കിലും നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഇത് കഴിഞ്ഞ മാസം, ഒരു മാസം ആയിട്ടില്ല കേട്ടോ, ദിലൻ വാങ്ങി നട്ടിട്ട് റണ്ണറാണ് വാങ്ങിച്ചത്. നല്ല ഹെൽത്തി റണ്ണറായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്, രണ്ട് സ്റ്റാൻഡിങ് ലീഫും ഉണ്ട്. ബഡ് വന്നു കേട്ടോ. ദിലൻ വാങ്ങിക്കുന്നതും വെക്കുന്നതും ഒക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ദിലൻ്റെ ഫസ്റ്റ് ബഡാണ്. ഇത് വിരിഞ്ഞ് കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഓരോരോ ബഡ്ഡുകളായിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. പിന്നെ ദാ ഇത് ഹിരണ്യ, അത് മുന്നേ കാണിച്ചിട്ടുണ്ട് ഞാൻ. പക്ഷേ പതുക്കെ പതുക്കെ ആവണുള്ളൂ കേട്ടോ. മഴക്കാലം ആയതുകൊണ്ടാണോ അറിയില്ല, അല്ലെങ്കിൽ എന്താ പതുക്കെയാണ് ഫ്ലവറുകളൊക്കെ അല്ല ബഡ്ഡുകളൊക്കെ വലുതാവണമെന്നുള്ളൂ കേട്ടോ. ഒരു രക്ഷയില്ലാട്ട പുഴുക്കൾ. നമ്മൾ ഇതിൽ കൂടെ നടന്ന് എൻ്റെ മേലേക്കൊക്കെ പുഴു കയറാവോ എന്ന് എനിക്കറിയില്ല. അതാ പോണോക്കിയേ പുഴു, ഇതിനൊക്കെ പുഴു പോയിട്ട് അതിനൊക്കെ കൊല്ല് കൊന്നു കളയാണ് ഞാൻ. പിന്നെ പിന്നുള്ളത് ഇത് നമ്മളുടെ അതിഥിയാണ് കേട്ടോ. റിപ്പോർട്ട് ചെയ്യാറായിട്ടുണ്ട് അതിഥി. പിന്നെ ഇത് ഡോറയാണ്. ഡോറയുടെ ബഡ് ഇതാ കരിഞ്ഞു പോയിട്ടാ. ഇതാ ഞാൻ പറഞ്ഞത്, നമുക്ക് മൊട്ടുകൾ എല്ലാത്തിലും ഇടുന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം വിരിഞ്ഞ് കിട്ടുന്നൊന്നും അറിയില്ല. ഇപ്പോൾ രണ്ടാമത്തെ ബഡാണ് ഡോറയുടെ വിരിഞ്ഞു പോകുന്നത്. ഇനി ഒരു രണ്ട് ബഡും കൂടി ഉണ്ട്, അറിയില്ല വിരിയുമെന്ന്. അപ്പോൾ നമുക്ക് സൂക്ഷിച്ച് കണ്ട് ഇതിൽ നടക്കേണ്ടി വരും. പിന്നെ ഇത് പത്മയാണ്. പത്മേനെ വിരിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു കേട്ടോ. പത്മ വിരിഞ്ഞ് കിട്ടിയായിരുന്നു എനിക്ക്. നല്ല നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ പത്മയുടെ. പിന്നെ ഏതാ പിന്നെ പിന്നെ ദാ ഇത് ഇത് ധ്രുവ, ധ്രുവയുടെയൊക്കെ നമുക്ക് വിരിഞ്ഞ് കണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും ഓരോന്നെങ്കിലും ഒന്ന് വിരിഞ്ഞ് കാണാൻ ആഗ്രഹമുണ്ട്. ആ ധ്രുവയ്ക്ക് ബഡ് വരുന്നുണ്ട് കേട്ടോ. ആ ധ്രുവ നമ്മൾ വിരിഞ്ഞ് കണ്ടായിരുന്നു. അതുപോലെ പിങ്ക് മിസ്റ്റിന് ഇപ്പോൾ ബഡില്ല, അതും വിരിഞ്ഞ് കണ്ടായിരുന്നു. പിന്നെ ചാന്ദിനിയും വിരിഞ്ഞ് കണ്ടായിരുന്നു. ചാന്ദിനിക്കൊക്കെ ഇഷ്ടം പോലെ ബഡാണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ, ഒത്തിരി ബഡുകളുണ്ട് ചാന്ദിനിക്ക്. പിന്നെ ഇത് ഇതാ ശ്വേതയാണ്, ശ്വേതയ്ക്കും ബഡ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ബഡുകളൊക്കെ ഞാനൊന്ന് ഓടിച്ചിട്ട് കാണിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ അടുത്ത ആഴ്ചയിലൊക്കെ എന്താ പറയുക, ഞാൻ ഈ ബഡുകളൊക്കെ കാണിച്ചിട്ടായിരിക്കും കേട്ടോ നിങ്ങൾക്ക് നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളിതൊക്കെ കണ്ടു വെച്ചോളൂ. പിന്നെ ഇത് ജൂലിയറ്റിൻ്റെ ബഡാണ്. ജൂലിയറ്റ് ചിലതൊക്കെ വിരിയും കേട്ടോ അപ്പോഴേക്കും. ഇത് ക്രിസ്റ്റൽ പിങ്കിൻ്റെ ഫസ്റ്റ് ബഡ് കരിഞ്ഞു പോയി. ഇതാ ഇപ്പോൾ വീണ്ടും രണ്ട് ബഡ് കൂടി വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ സിയാം റൂബിയാണ് കേട്ടോ. സിയാം റൂബി ഞാൻ എല്ലാ എന്താ പറയുക വിരിഞ്ഞത് ഇഷ്ടം പോലെയാണ് കേട്ടോ. സിയാം റൂബി നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ. മുന്നേ ഇതിനെ ട്രോപ്പിക്കൽ ട്രോപ്പിക്കലല്ല സെമി ട്രോപ്പിക്കൽ ഹാർഡിന്നൊക്കെ പറയാറ്. പക്ഷേ നന്നായിട്ട് ഫ്ലവറും ഇഷ്ടംപോലെ ബഡുകളും വരുന്നുണ്ട് കേട്ടോ. അടുത്തത് ഇത് ഹൾക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. ഹൾക്കിൻ്റെ നമ്മൾ ഫ്ലവർ വിരിഞ്ഞ് കണ്ടായിരുന്നു. പിന്നെ ഇത് ഇതാ സൂപ്പർ ലോട്ടസ് ആണ്. സൂപ്പർ ലോട്ടസും ഹാർഡി എന്നാണ് പറയുന്നത്, സെമി ട്രോപ്പിക്കൽ എന്നും പറയുന്നുണ്ട് ചിലർ, ഹാർഡി എന്നും പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. എനിക്കിതാ നിറയെ ബഡുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയിലേക്ക് ഞാൻ കടക്കുന്നില്ല കേട്ടോ. പിന്നെ ഇത് ബുദ്ധ സൗണ്ടാണ്. ബുദ്ധ സൗണ്ടിൻ്റെ ഇതാ ഫ്ലവർ കഴിഞ്ഞു, പിന്നെയും ബഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ, നീലിമ. ഒത്തിരി പുതിയ വെറൈറ്റീസ് നമ്മൾ വാങ്ങിച്ചു വെച്ചാൽ ഒന്നൊന്നായിട്ട് ഇങ്ങനെ ബഡുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നീലിമയാണ്. പിന്നെ ഇത് മിങ്ക്ലു, പഴയ വെറൈറ്റിയാണ് കേട്ടോ. എന്നാലും ബഡുകൾ കാണിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഇവരെയും കാണിക്കണമല്ലോ. പിന്നെ ദാ ഇതൊരു പുതിയ വെറൈറ്റിയാണ് ത്രിവേണി. ത്രിവേണിക്ക് ഫ്ലോട്ടിംഗ് ലീഫ് മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും ദാ രണ്ട് ബഡാണ്, ഇനിയും അടിയിൽ വേറെ ബഡുകളുണ്ട് കേട്ടോ. എന്താ രണ്ട് ഫ്ലോട്ടിംഗ് ലീഫ് മാത്രം വന്നിട്ട് ബഡ് വരികയാണ് കേട്ടോ. പിന്നെ ഇതൊരു പുതിയ വെറൈറ്റിയാണ് പിങ്ക് പെർഫെക്ഷൻ. കണ്ടില്ലേ, രണ്ട് ബഡ് വന്നിട്ടുണ്ട്. ഇതിനൊരു ചെറിയ സ്റ്റാൻഡിങ് ലീഫ് വന്നിട്ടുണ്ട്. ആ പിന്നെ രണ്ട് ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ ഏറ്റവും പുതിയ വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ നമ്മളുടെ അഖില, അഖിലയിൽ അതാ നോക്കൂ, അഖില അഖിലയിലും ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ ഇലയൊക്കെ മുറിച്ചൊക്കെ നോക്കിയിട്ട് അപ്പോഴാണിതാ കരിഞ്ഞ ഇലകളൊക്കെ മുറിച്ച് മാറ്റി കളഞ്ഞ് ഒന്ന് പതുക്കെ പൊക്കി നോക്കിയപ്പോഴേക്കും ദാ വീണ്ടും ബഡ് വരുന്നുണ്ട്. പിന്നെ അടുത്തതാ പിങ്ക് മെഡോ കേട്ടോ. പിങ്ക് മെഡോ നമ്മൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചവർക്ക് അറിയായിരിക്കും, ഒരു മാസമായിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു മണ്ണിൽ തന്നെയാണ് കേട്ടോ, അധികം മണ്ണ് പോലും ഇല്ല. കണ്ടില്ലേ നോക്കി. അന്നെനിക്ക് തീരെ സമയം ഉണ്ടായിരുന്നില്ല, മഴയൊക്കെ പറഞ്ഞ് ഞാൻ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ നമുക്ക് എടുക്കാനൊക്കെ പാടാണ്. അപ്പോൾ പിന്നീട് മണ്ണിടാന്ന് വിചാരിച്ചിട്ട് ആ ഉള്ള മണ്ണിൽ തന്നെ ഞാനങ്ങോട്ട് കണ്ടാ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല.
ആ മണ്ണിൽ തന്നെ ഞാൻ ആ ട്യൂബർ ബാലൻസ് റണ്ണറാണ് കുഴിച്ചിട്ടത്. ആ ബഡ് വന്നു കേട്ടോ. കഷ്ടി ഒരു മാസം പോലും ആയിട്ടില്ല, അപ്പോഴേക്കും ബഡ് വന്നിരിക്കുകയാണ്. അപ്പോൾ താഴെയുള്ള ലോട്ടസിൻ്റെ ലോട്ടസ് വെറൈറ്റീസ് ബഡ്ഡുകളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. മുകളിൽ ഏതൊക്കെയാണ് ലോട്ടസുകൾക്ക് ബഡ് ഇട്ട് നിൽക്കുന്നതെന്ന് നോക്കാം കേട്ടോ. നമ്മൾ ആ മുകളിലേക്ക് വന്നേക്കാണ്. മുകളിൽ എ ഡബ്ല്യു സെവൻ്റെ ബഡാണിത്. ഇതിന് മുന്നേ വന്ന് ഒരെണ്ണം വിരിഞ്ഞു കിട്ടിയായിരുന്നു, പിന്നൊക്കെ കരിഞ്ഞു പോയിട്ടാ. ഇപ്പോൾ ദാ ഈ ബഡ്ഡുകളുണ്ട്. പിന്നെ സഹസ്രദളം ബഡ്ഡുകളായോന്ന് ഞാൻ എന്നും നോക്കും. സ്റ്റാൻഡ് ലീഫൊക്കെ വന്നിട്ടുണ്ട്, ഒരനക്കില്ലാണ്ട് നിൽക്കാണ്. ഇനി അടുത്തത് അതാ അമേരിക്ക മേലിയ, അമേരിക്ക മേലിയയുടെ ബഡാണ് കേട്ടോ. ഇത് ഞാൻ നാളെയും കൂടി ആകുമ്പോഴേക്കും വിരിയിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നല്ല വലിയ ബഡാണ്. പിന്നെ പിങ്ക് ക്ലൗഡ് ഞാൻ വിരിയിപ്പിക്കാറാവണേക്ക് മുന്നേ തന്നെ വിരിയിപ്പിച്ച് കൊടുത്താറുണ്ട് കൊണ്ട് ഇപ്പോഴും ആ ഒരു ബഡ് കരി കൊഴിയാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇനിയുണ്ട് കേട്ടോ ഇഷ്ടംപോലെ ബഡ്ഡുകൾ പിങ്ക് ക്ലൗഡിൽ. പിന്നെ ഇത് വൈറ്റ് മാസ്കി ഞാൻ കാണിച്ചു തന്നില്ലേ കഴിഞ്ഞ ദിവസം. ഇതിന് വേണമെങ്കിൽ നമുക്കൊരു ബൗൾ വെറൈറ്റി എന്ന് പറയാം. നിറയെ ഇഷ്ടം പോലെ കൊള്ളില്ലാത്ത ലീഫുകളുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വീണ്ടും സമയമായി. ഇതാ ഇഷ്ടം പോലെ ബഡ്ഡുകൾ വരുന്നുണ്ട് കേട്ടോ. അത് വൈറ്റ് മാസ്കിയാണ്. പിന്നെ ഉള്ളത് ഇതും ഇത് ഏതാണെന്ന് അറിയില്ല കേട്ടോ. മിങ്ക്ലൂ എന്നാണ് ഞാൻ ഇതിൽ എഴുതി വെച്ചേക്കണത്. മുന്നേ എഴുതി വെച്ച കാരണം കൊണ്ട് കറക്റ്റായിട്ട് ഐഡിയ അറിയില്ല, ഫ്ലവർ ആകുമ്പോഴേ അറിയുള്ളൂ. പിന്നെ ഏതാ, പിന്നെ നമുക്ക് പിന്നെ ഒരു ഗ്രീൻ ആപ്പിൾ ഉണ്ടായിരുന്നു. ആ ഇതൊക്കെ വഴിയെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ദാ ഇത് ക്യൂൻ ഓഫ് ഹാർട്ടാണ്. ഇതും ഇഷ്ടം പോലെ ബഡ്ഡുകളുണ്ട് കേട്ടോ. അടിയിലൊക്കെ ഉണ്ട് കേട്ടോ. അതാ നോക്കി, ഗ്രീൻ ആപ്പിളാണ്. പിന്നെ മഴ വരാൻ പോകുന്നുണ്ട് കേട്ടോ, വേഗം കാണിച്ചിട്ട് പോവാം. പിന്നെ ദാ ഇത് വാട്സാനയാണ്. വാട്സാനയുടെ ബഡ്, ഐശ്വര്യയുടെ ബഡ് വരുന്നതൊക്കെ കരിഞ്ഞു പോകുന്നുണ്ട്. നല്ല മഴ വരാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ കാണിക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ കഴിഞ്ഞ വീഡിയോയിൽ വിന്നറായിരിക്കുന്നത് ട്രീസ ആൻ്റണി എന്ന് പറഞ്ഞൊരു ചേച്ചിയാണ് കേട്ടോ. ആരാന്ന് എനിക്കറിയില്ല, ആരായാലും വാട്സപ്പിൽ വരാം. പിന്നെ ഫസ്റ്റ് ബഡ് കാണിച്ചതാ ഇതാണ് കേട്ടോ, മഹിമയാണ്. മഹിമയായിരുന്നു ഫസ്റ്റ് അതിൻ്റെ ആൻസർ, മഹിമ. പിന്നീട് വന്നത് ആ ഗ്രീൻ ആപ്പിളാണ് കേട്ടോ. ഗ്രീൻ ആപ്പിളിൻ്റെ വെറൈറ്റിയാണ് കാണിച്ചത്. അയ്യോ നല്ല മഴ വരണേ, അപ്പം നമുക്ക് ഓടാട്ടോ. അപ്പോൾ ലാസ്റ്റ് കാണിച്ചൊരു വെറൈറ്റി എന്താ ഇതാണ് കേട്ടോ, കർണയാണ്. കർണയുടെ അന്ന് വിരിയാറായൊരു വലിയ ബഡാണല്ലോ കാണിച്ചത്. അപ്പോൾ അത് ഇതാ വിരിഞ്ഞു കേട്ടോ. മഴയൊക്കെ കൊണ്ട് നിലത്തേക്ക് ഇങ്ങനെ ചാഞ്ഞ് കിടക്കായിരുന്നു. അപ്പോൾ ലാസ്റ്റത്തെ ബഡ് കാണിച്ചത് കർണയാണ്. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ കർണയുടെ ഫ്ലവർ. വലിയ ബഡായിരുന്നു, അതുപോലെ തന്നെ വലിയ പൂവാണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ടെടുത്ത് പൂർത്തിയാക്കാനായിട്ട് മുകളിൽ നിന്ന് പറ്റിയില്ല. അപ്പോഴേക്കും ദാ നല്ല മഴ പെയ്തു. അപ്പോൾ ഇന്ന് എന്തെങ്കിലും വീഡിയോ ഇട്ട് വിന്നറെ സെലക്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങളിങ്ങനെ കാത്ത് കാത്തിരിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ തിങ്കളാഴ്ച നമ്മൾ ആകെ മൂന്ന് പേർക്കാണ് കൊറിയർ അയച്ചിട്ടുള്ളൂ കേട്ടോ.
ഇത് തന്നെ അവസ്ഥ കണ്ടില്ലേ, മഴ നോക്കിയിട്ട് വേണം വീഡിയോ എടുക്കാനും പാക്ക് ചെയ്യാനും കൊണ്ടുപോകാനും ഒക്കെ. അപ്പോൾ ഒന്നും അങ്ങോട്ട് ശരിയായ രീതിയിൽ പൂർത്തിയാക്കാൻ പറ്റുന്നില്ല കേട്ടോ. നല്ല മഴയാണ് ഇവിടെയൊക്കെ ആണെങ്കിൽ മുറ്റത്തൊക്കെ നിറയെ വെള്ളവുമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ നമ്മൾക്ക് കർക്കിടകം ഒന്നാം തീയതി ആയിട്ട് അതിൻ്റെ ജോലി വേറെയും എല്ലാം കൂടി ആകെ തിക്കും തിരക്കായപ്പോൾ ബുധനാഴ്ചക്കുള്ളിൽ കഴിഞ്ഞ സെയിൽ വീഡിയോയിലിട്ട് എല്ലാവരുടെയും ലോട്ടസ് ട്യൂബറുകൾ നമ്മൾ അയച്ചു തീർക്കും കേട്ടോ. മഴ പെയ്ത കാരണം കൊണ്ട് സൗണ്ട് ക്ലിയർ ആവുന്നുണ്ടോ ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും പറയാണ്. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. നമുക്ക് നമ്മുടെ വിന്നറായിരിക്കുന്നത് ട്രീസ് ആന്റണി. ഏറ്റവും അവസാനം വന്ന കമൻ്റാണെന്ന് തോന്നുന്നു കേട്ടോ. ഇന്നലെയോ മിഞ്ഞാന്നോ മറ്റോ ആണ്, ഇന്നലെ രാത്രിയോ അങ്ങനെ മറ്റോ ആണ് കേട്ടോ അവർ ആ ഒരു ശരിയായ ആൻസർ ഇട്ടിരുന്നത്. ഇത്രയും ദിവസം ഞാൻ ആർക്കും ഉത്തരം പറയാൻ പറ്റില്ലല്ലോ എന്ന് വിഷമിച്ചിങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. എന്തായാലും അവസാനം ഒരു ചേച്ചി, ചേച്ചിയാണോ അല്ലെങ്കിൽ അനിയത്തിയാണോ എന്നൊന്നും അറിയില്ല, ട്രീസ ആന്റണി എന്നാണ് പേര്. ഉത്തരം പറഞ്ഞിരിക്കുന്നത് മഹിമ, ഗ്രീൻ ആപ്പിള്, കർണ, മൂന്ന് വെറൈറ്റിയാണ് കാണിച്ചത്. അതിൽ കർണയുടെ ബഡ് വിരിയാറായ ഏകദേശം വിരിയാറായ പാകത്തിനുള്ളതായിരുന്നു, അത് വിരിഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്താ പറയുക, മഴ പെയ്ത കാരണം കൊണ്ട് എനിക്ക് എന്താ പറയുക സൗണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ട്രീസ് ആന്റണി ആരായാലും വാട്സപ്പിൽ എൻ്റെ സെയിൽ വീഡിയോയിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. വാട്സപ്പിൽ വരാം, അഡ്രസ്സും പിൻകോഡും ഫോൺ നമ്പറും ഒക്കെ തരാം. അടുത്ത ദിവസം തന്നെ നല്ലൊരു വെറൈറ്റി ട്യൂബറും ആമ്പലിൻ്റെ പ്ലാന്റുമാണ് നമ്മൾ ഓഫർ ചെയ്തിരുന്നത്, അത് അയച്ചു തരുന്നതായിരിക്കും. ഇനിയും ഇതുപോലത്തെ എന്താ ഇനി ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ശനിയാഴ്ച ദിവസങ്ങളിലാണ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. ശനിയാഴ്ച ആകുമ്പോൾ നമുക്ക് ഇത്തിരി ഒരു തിരക്ക് കുറവുണ്ടാവും, പാക്കിംഗ് ഒന്നും ഉണ്ടാവില്ല, പിന്നെ വല്ല ട്യൂബർ നടലോ മറ്റോ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ ഇനി ഇതുപോലത്തെ ഓഫർ വീഡിയോ ഇടുമെന്നാണ് വിചാരിക്കുന്നത്, ഒപ്പം സെയിൽ വീഡിയോയും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒട്ടും ലോട്ടസ് വെച്ചിട്ടില്ലാത്തവർ, കാശ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റാത്തവരും, അഥവാ ഒരു ഫ്രീ ആയിട്ട് ഒരു ലോട്ടസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം. പരമാവധി എനിക്ക് പറ്റും പോലെയൊക്കെ എല്ലാ ശനിയാഴ്ച നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ പറ്റില്ല, അല്ലാത്ത ശനിയാഴ്ചകളിലൊക്കെ നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോസ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാം കേട്ടോ. എല്ലാവരുടെ മുറ്റത്തും ഒരു താമര വിരിഞ്ഞ് കാണണമെന്ന് നിങ്ങളെപ്പോലെ തന്നെ ഞാനും ആഗ്രഹിക്കുന്നു. അതോടൊപ്പം പറ്റുന്നവർക്കൊക്കെ അതൊരു വരുമാനമാക്കി മാറ്റാൻ പറ്റുന്നെങ്കിൽ അങ്ങനെയും ആവാലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താൻ കേട്ടോ. ഭയങ്കരമായിട്ട് മഴ ശക്തി പ്രാപിച്ചേക്കാണ്. ഇനിയിപ്പോ പതുക്കെ ജോലിക്ക് പോകേണ്ട കാര്യങ്ങളൊക്കെ നോക്കട്ടെ. അപ്പൊ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ ചെടി വീഡിയോസൊക്കെ ഇഷ്ടമാവുന്ന ഇഷ്ടമുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.